അനഘയുടെ അഹന്ത പരസ്യമായി അമൃതയ്ക്ക് അവഹേളനം. അനഘയുടെ എടുത്തുചാട്ടം തന്നെയാണ് panchagni യിൽ പ്രശ്നങ്ങൾ വാനോളം എത്തിച്ചത്. കാള പറ്റുന്ന കേട്ട് കയറെടുത്തതുപോലെയാണ് അനഘയുടെയും അഖിലയുടെയും കാര്യം. സ്വന്തം ചേച്ചിയെക്കുറിച്ച് മറ്റൊരാൾ മോശമായി പറഞ്ഞപ്പോൾ തൻ്റെ ചേച്ചിയോട് അതേക്കുറിച്ച് സംസാരിക്കാതെ വീട് വിട്ടിറങ്ങി. തൻ്റെ സഹോദരിമാരുടെ മനസ്സും മാറ്റിയെടുക്കാൻ അനഘയ്ക്കായി. ഇപ്പോൾ അമൃതയെ പൂർണ്ണമായി തെറ്റിദ്ധരിച്ച് അവളെ പൂർണ്ണമായി ഒഴിവാക്കിയിരിക്കുകയാണ് അനഘയും സഹോദരിമാരും. promo യിൽ തൻ്റെ അനിയത്തിമാരുടെ മുമ്പിൽ അമൃത എത്തുന്നതായാണ് കാണിക്കുന്നത്. പക്ഷേ അമൃത വിളിച്ചാലൊന്നും അനഘയുടെ മനസ്സ് മാറുവാൻ സാധ്യതയില്ല. മാത്രമല്ല, കടുകട്ടി വാക്കുകൾ കൊണ്ട് അമൃതയെ പരസ്യമായി അവഹേളിക്കാനായിരിക്കും അനഘയും അഖിലയും ശ്രമിക്കുക. വിവേകിനെ കണ്ടുമുട്ടിയപ്പോൾ മുതൽ അനഘയ്ക്ക് സ്വല്പം അഹങ്കാരം കൂടിയിട്ടുണ്ട്. സ്വന്തം ചേച്ചിയാണെന്നുള്ള വിചാരമില്ലാതെയാണ് ഇപ്പോൾ അനഘയുടെ പെരുമാറ്റം. എന്തായാലും അമൃതയെ അധികം സങ്കടപ്പെടുത്താൻ ആതിര സമ്മതിക്കില്ല. അനഘയ്ക്ക് അമൃതയുടെ വക തക്ക മറുപടി കിട്ടിയില്ലെങ്കിലും ആതിരയുടെ കയ്യിൽ നിന്നും വേണ്ട മറുപടി കിട്ടുവാൻ സാധ്യതയുണ്ട്. എന്തായാലും സഹോദരിമാർ പരസ്പരം പിരിഞ്ഞിരിക്കുന്നത് kalavathi യെ പോലുള്ള ദുഷ്ടമാർക്കേ ഉപകരിക്കൂ. പ്രശ്നങ്ങൾ പറഞ്ഞ് ഒത്തുതീർത്ത് പഞ്ചരത്നത്തിലെ ആ ഐവർ സംഘം ഒന്നിക്കുന്ന നിമിഷത്തിനായി നമ്മൾക്ക് കാത്തിരിക്കാം. അപ്പോൾ ഇതുപോലുള്ള promo റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.